പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഒരു വയസ്സും ഏകദേശം ആറ് മാസത്തിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ഏകദേശം ഒന്നര വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പാരസ്റ്റോക്കി നിർത്താനും ക്രോസിങ്ങിനുമെല്ലാം അനുയോജ്യമായ നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പീസെല്ലാമുള്ള അടിപൊളി ഒരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്ക്. ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്രോസിംഗ് പവറുമുള്ളൊരു മുട്ടൻകുട്ടിയാണ്. ബോഡി വെയിറ്റ് ഏകദേശം അൻപത്തിരണ്ട് കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാലര മാസം പ്രായമുള്ള ഒരു സിരോഹി മുട്ടനാട്ടും കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി കുട്ടി. വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ കുട്ടിയാണ്. ഈ സിരോഹി മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. ആറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ ആട്ടുംകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഒരു കുജിരി ഇനത്തിൽപ്പെട്ട ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നാലര മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഇണക്കമുള്ള ഒരു കുട്ടിയാണ്. വളർത്തി വലുതാക്കി ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു അടിപൊളി കുട്ടി. വളർത്താൻ അനുയോജ്യമായ ഈ ഗുജറി ഇനത്തിൽപ്പെട്ട മുട്ടൻകുട്ടിയുടെ ഉദ്ദേശം വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ആറ് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റിൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ചിപ്പേസെല്ലാമുള്ള അടിപൊളി കുട്ടി. വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കൊക്കെ നിർത്താൻ അനുയോജ്യം. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ബീറ്റിൽ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നീട്ടവും പൊക്കവുമുള്ള ഒരു തോത്താപ്പൂരി ക്രോസ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ മൂന്നര മാസം പ്രായമുള്ള ഒരു തോത്താപ്പൂരി പെണ്ണാട്ടും കുട്ടിയും വിൽപ്പനയ്ക്ക്. നിലവിൽ ഒരു ലിറ്റർ പാല് കറവയുണ്ട്. കുട്ടി നല്ല ആക്റ്റീവായിട്ടുള്ള തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള പാല് കൂടി കെട്ടി വളർന്ന സൂപ്പർ ഒരു പടക്കുട്ടി. അമ്മയാടിനെ ഒരു സിരോഹി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഒരു മാസമായി. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല.
ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. പാലെല്ലാം കുറഞ്ഞു വരുന്നുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ തോത്താപ്പുരി ക്രോസ് അമ്മയാടിൻ്റെയും അതിൻ്റെ മൂന്നര മാസം പ്രായമുള്ള ഒരു പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരം രൂപ. രണ്ടും കൂടി ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. മലബാരി പാലാട് വിൽപ്പനയ്ക്ക് നിലവിൽ ഒന്നര ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഇപ്പം മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളിയാട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സ്ത്രീകൾക്കും കുട്ടികൾക്കെല്ലാം കൊണ്ടു നടന്ന് വളർത്താൻ കഴിയുന്ന ഒരു വെച്ചൂരി ഇനത്തിൽപ്പെട്ട പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. നല്ല ഇണക്കമുള്ള ഒരു പശു. കൈത്തീറ്റൊന്നും കൊടുക്കാതെ വീട്ടിൽ വീട്ടിലെയും ചുറ്റുഭാഗത്തെല്ലാമുള്ള പുല്ലും വീട്ടിലെ കാടി വെള്ളമെല്ലാം കൊടുത്ത് വളർത്താൻ പറ്റുന്ന ഒരു പശുവും കുട്ടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. രണ്ടും കൂടി മുപ്പതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മുക്കത്താണ്. ഈ പശുവിനെയും കുട്ടിയെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ അഞ്ച് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് പടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില മൂവായിരത്തി അഞ്ഞൂറ് രൂപ. മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരക്കടുത്ത് പട്ടാഴിയാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതാട്ടോ മലബാറിന്റെ വലിയൊരാട് ഉണ്ടോ? എന്താ കാലകരും വലിപ്പം, നല്ല വലിപ്പമുള്ള ആടാട്ടോ. കേട്ടോ, നല്ല സൂപ്പർ ആടാ. ആട് മഴ കൊണ്ടതാട്ടോ, ചെറിയ പെരുമഴ മഴ കൊണ്ടതാണ് കേട്ടോ. വലിയ ആടാ കേട്ടോ, നല്ല സൂപ്പർ ഒരു മലബാറിയിലെ ഒരാട് കേട്ടോ. ഏത് വളർത്തുകാർക്കും കൊണ്ടുപോയി നിർത്താം, ഇതിലൊക്കെ പറ്റിയ നല്ലൊരാട്.
നല്ല സൂപ്പർ ഒരാട്, നല്ല കടയിലുള്ള കാലി വയറിലാട്ടാട് കേട്ടോ, വലിയൊരാട്. അപ്പോൾ അതിൻ്റെ നല്ല രണ്ട് കുട്ടികൾ, ഒരു മുട്ടൻ കുട്ടി, ഒരു പെടക്കുട്ടി. അവിടെ മൂന്ന് കുട്ടികളേനോ ഒരു കുട്ടി മിന്നാന്ന് നഷ്ടപ്പെട്ടതാണ്. ആടും കുട്ടികളും ഏതാ മുതല് ഇത് ഇത് മുട്ടൻ കുട്ടിട്ടോ. പിന്നെ ഇതാക്കണം വളർത്തുകാർക്കൊക്കെ പറ്റിയ വേറെ നല്ലൊരു സൂപ്പർ മുട്ടൻ, നല്ല തീറ്റയും കൂടെയുള്ള സൂപ്പർ മുട്ടനാ, നല്ല ഇറച്ചി പിടുത്തുള്ള മുട്ടനാട്ടോ. അടി നല്ല തീറ്റയും കൂടിയാണ് ഒക്കെ കേട്ടോ. മുട്ടനും ഒരാടും അതിൻ്റെ ഒരു കുട്ടി. ആടുകളൊക്കെ വിട്ടാ നല്ലോണം പറമ്പ് പോയി തിന്നണ ആടാളാ കേട്ടോ. ഇപ്പൊ കാലി വയറിലാട്ടോ നിൽക്കണത് ആട്. കുട്ടികൾക്ക് ഏകദേശം ഇപ്പൊ ഒരു ഇരുപത്തഞ്ച് ദിവസം ഒരു മാസത്തിന്റെ അടുത്ത് പ്രായമായിരിക്കും കേട്ടോ. വലിയ ആടാ. അപ്പൊ ആറ് മുട്ട ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ടോളൂ.
ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ ഒരു മാസത്തിനടുത്ത് പ്രായമുള്ള രണ്ട് കുട്ടികളും അതുകൂടാതെ വലിയൊരു മുട്ടൻകുട്ടിയും കൂടി ഇരുപത്തി രണ്ടായിരത്തി അറുന്നൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു എച്ച് എഫ് പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ മൂന്നര മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് ഇപ്പോൾ മൂന്നര മാസമായി. നിലവിൽ രണ്ട് നേരം കൂടി പത്ത് ലിറ്റർ പാല് കറവയുണ്ട്. ആർക്കും കറക്കാം, കറവ എന്നൊരു ബുദ്ധിമുട്ടുമില്ല. ഇതിൻ്റെ ഉദ്ദേശം വില നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. ഇതാണ് കുട്ടി, മൂന്നര മാസം പ്രായമുള്ള ഒരു പശുക്കുട്ടി, നാൽപ്പത്തി അയ്യായിരം രൂപ രണ്ടും കൂടി. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ നീർവേലിക്കടുത്ത് കരേറ്റ. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തിൻ്റെ ഉദ്ദേശം വില മുപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂര്. രണ്ടാമത്തെ പ്രസവത്തിനായി ഒരു ബീറ്റിൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസമായ ഒരു ക്രോസ് ബ്രീഡ് പെട പെണ്ണാട് വിൽപ്പനക്ക്. നിലവിൽ കാലത്ത് രണ്ട് ഗ്ലാസും വൈകിട്ട് രണ്ട് ഗ്ലാസും പാല് കറവയുണ്ട്. ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്.
ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മാതമംഗലത്തിനും കക്കരക്കും അടുത്തായിട്ട് വരും. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്താൻ അനുയോജ്യമായ ചെറിയൊരു പോത്തുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തുംകുട്ടിയുടെ ഉദ്ദേശം വില എട്ടായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. എട്ടായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ പോത്തുംകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു സിരോഹി പാലാടും അതിൻ്റെ പതിനഞ്ച് ദിവസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ കുടിച്ചതിന് ശേഷം ഒരു ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് മക്കൾ. ചെറുതായിട്ട് ഇലെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ സിരോഹി ക്രോസ് പാലാടിൻ്റെയും അതിൻ്റെ രണ്ട് പതിനഞ്ച് ദിവസം വീതം പ്രായമുള്ള കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. മൂന്നും കൂടി ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്ന് വൈറ്റ് ബ്രഹ്മ കോഴികൾ വിൽപ്പനക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള മൂന്ന് മെയിലാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നെണ്ണത്തിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. നാല് ഫാൻസി ബ്രഹ്മ കോഴികൾ വിൽപ്പനക്ക്. അഡൽട്ടാണ്, നിലവിൽ മുട്ടയിട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഒരു മെയിലും മൂന്ന് ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി എഴുന്നൂറ് രൂപയാണ്. മൊത്തം നാലെണ്ണത്തിന് ആറായിരത്തി എഴു ആറായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കല്ലാണ്. ഈ കോഴികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആറുമാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. പേരന്റ് സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള അടിപൊളി കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. പത്തായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ ആട്ടുംകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. അഞ്ചര മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ചിപ്പേസെല്ലാമുള്ള അടിപൊളി കുട്ടി. നല്ലൊരു അമ്മയാടിൻ്റെ സൂപ്പർ കുട്ടി. നല്ല വളർത്തി വലുതാക്കി നല്ല പേര സ്റ്റോക്കൊക്കെ നിർത്താൻ അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശം വില എട്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ.
എട്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ടര മാസം വീതം പ്രായമുള്ള രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുണ്ട്. കുട്ടികൾ തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള അടിപൊളി രണ്ട് കുട്ടികൾ, നല്ല വളർച്ചയിൽ വന്നിട്ടുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപ. മൂന്നും കൂടി പതിനെട്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ.
നല്ലൊരു ബീറ്റൽ ക്രോസ് ആട്, കടിഞ്ഞ പ്രസവം ഉണ്ടോളി, കടിഞ്ഞ പ്രസവത്തിന് ചേനേട്ടാട്, നല്ല അടിപൊളി ആട്. രണ്ട് മാസമായി പറഞ്ഞ് ക്രോസ് ചെയ്യിപ്പിച്ചിട്ട്. ഇതാ നല്ല വലിപ്പമുള്ള വലിയൊരാട് ഉണ്ടോ. ബീറ്റിലെന്നോ ബീറ്റൽ ക്രോസ് എന്ത് വേണമെങ്കിൽ വിളിച്ചോളി.
പ്രസവത്തിനായി രണ്ടര മാസം കൺഫേം ചെനയുണ്ടെന്ന് പാർട്ടി പറയുന്ന ഈ ബീറ്റിൽ ക്രോസ് ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കലാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അഞ്ചര മാസത്തിന് മുകളിൽ പ്രായമുള്ള രണ്ട് ഹൈദരാബാദി ബീറ്റിൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇടനീട്ടവും ഉയരമുള്ള നല്ല ചെവി നീളം, പഞ്ച് പൈസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പത്തൊൻപതിനായിരത്തി തൊള്ളായിരം രൂപ. രണ്ടും കൂടി പത്തൊൻപതിനായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. എട്ടര മാസം വീതം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള പേരസ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ രണ്ട് ഹൈദരാബാദി ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി കുട്ടികൾ. ടു ലൈനേജ് കുഞ്ഞുങ്ങളാണ്. നല്ല വളർച്ചയുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി മൂവായിരത്തി തൊള്ളായിരം രൂപ. രണ്ടെണ്ണം മുപ്പത്തി മൂവായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് കാളകൾ വിൽപ്പനയ്ക്ക്. മൂന്ന് മൂന്ന് വയസ്സിനടുത്ത് പ്രായമായിട്ടുള്ള കാളകളാണ്. അതായത് രണ്ട് വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്.
നല്ല ഇടനീട്ടം പൊക്കവുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കാളകളുടെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ആറായിരം രൂപയാണ്. ഒരെണ്ണത്തിന് മുപ്പത്തി ആറായിരം രൂപ. ഓരോന്നിനും വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും, രണ്ടെണ്ണം ഒരുമിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴയിലാണ്. ഈ കാളകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ മൂന്ന് ദിവസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുണ്ട്. അമ്മയാട് നല്ല ഇടനീട്ടം പൊക്കമുള്ള വലിയ ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ മൂന്ന് ദിവസം പ്രായമുള്ള രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി മുന്നൂറ് രൂപ. മൂന്നും കൂടി പതിനാറായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മാസം പ്രായമുള്ള കൈരളി ഗ്രാമശ്രീ നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. മൂന്നിനത്തിൽപ്പെട്ട മിക്സഡായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ്. ഏകദേശം അറുപതോളം പീസ് വിൽപ്പനക്കുണ്ട്. മെയില് ഫീമെയില് എല്ലാം ലഭ്യമാണ്. ഇതുവരെയുള്ള എല്ലാ പ്രതിരോധ വാക്സിനേഷനുകളും എടുത്തിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങൾ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് നൂറ്റി ഇരുപത് രൂപയാണ്. ഒന്നര മാസം പ്രായമുള്ള കൈരളി ഗ്രാമശ്രീ നാടൻ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഒരെണ്ണത്തിന് നൂറ്റി ഇരുപത് രൂപ. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലെ കറുകച്ചാലിനടുത്ത് ശാന്തിപുരം.
രണ്ട് വയസ്സ് കഴിഞ്ഞ വലിയൊരു മുട്ടന്,
കാളക്ക് സമ ഒരു കാള കൊണ്ടാ കൊണ്ടാ മതി. ഏ
വലിയ മുട്ടൻ, രണ്ട് വയസ്സ് കഴിഞ്ഞാണ്. കണ്ടോക്കാ,
അറുപതിൻ്റെ.
ഏത് സാധനവും തിന്നും. എന്ന് പറയുന്നത് നാട്ടിലെ ആടാണത്, മലക്ക് മേണ ആടാണ്.
അറുപതിൻ്റെ.
ഇവിടെ കൊണ്ടേ,
മലയ്ക്ക് മേക്കാൻ പറ്റണല്ലേ?
കൂട്ടിക്കൊണ്ടേടെ, മലയിൽ വിടുന്ന ആടാണ്,
മേച്ചിൽ പുറങ്ങളിൽ മേഞ്ഞ് നടക്കണ ആടാ.
കൂട്ടിക്കൊണ്ടേടെ.
ഏകദേശം അറുപത് കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്ന, വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യക്കുമെല്ലാം അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക.
പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.